എന്തിനു വേണ്ടിയാണ് ഞങ്ങൾ മഴത്തുള്ളികൾ ഈ നശിച്ച നാട്ടിലേക്ക് വീണ്ടും വരുന്നത്? ആർക്കും വേണ്ടാതെ കോൺക്രീറ്റ് ടൈൽസ് പതിച്ച മുറ്റത്തുകൂടെ ഒഴുകി ഓടയിലേക്ക് പോവാനോ? അവിടെ നിന്നും തട്ടിയും മുട്ടിയും ഒടുവിൽ പുഴയോടൊപ്പം കടലിലേക്ക് പോവാനോ? വീണ്ടും ജ്വലിച്ചു നിൽക്കുന്ന ദിനകരൻ ഞങ്ങളെ ചൂടുപിടിപ്പിക്കും, തിളപ്പിക്കും, ആവിയാക്കും. ഒന്നും എതിർത്ത് പറയാനാവാതെ ഞങ്ങൾ ആകാശത്തേക്ക് ഉയരും. അവിടെ കാർമേഘമാകും. കുറച്ച് ദിവസം കഴിഞ്ഞാൽ മാനം താഴേക്ക് തള്ളിവിടും. ആർക്കും വേണ്ടാതെ ശരീരമാസകലം വേദനയുണ്ടാക്കുന്ന ഈ വീഴ്ച മതിയായി. ഇനി ഇവിടേക്കില്ല. ഇത്തിരി പോലും വീണ്ടു വിചാരമില്ലാതെ എല്ലാം വെട്ടിപ്പിടിച്ചും തല്ലിത്തകർത്തും ജീവിക്കുന്ന നിങ്ങളുടെ ഇടയിലേക്ക് വരാൻ ഞങ്ങളിൽ പലരും ഇപ്പോൾ തന്നെ താല്പര്യം കാണിക്കാതെ വേറെ ഇടങ്ങളിലേക്ക് പോയി തുടങ്ങിയിരിക്കുന്നു. ഇത് ഞങ്ങളുടെയും ഇവിടേക്കുള്ള അവസാനത്തെ വരവാവും. ഞങ്ങൾ വരാൻ വേണ്ടി പ്രാർത്ഥനയോടെ സ്നേഹത്തോടെ മേഘപാളികളിൽ ഉപ്പ് വിതറി അവരുടെ നാട്ടിലേക്ക് ക്ഷണിക്കുന്നവരുടെ അടുത്തേക്ക് ഞങ്ങൾ പോവും. അവരെങ്കിലും ഞങ്ങളെ വേണ്ട രീതിയിൽ സംരക്ഷിക്കും എന്ന പ്രതീക്ഷയിൽ. ആധുനികതയുടെ സുഖ സൗകര്യങ്ങളിൽ മതിമറക്കുന്ന നിങ്ങൾ, അഹങ്കാരത്തിൻ്റെ പടുകുഴിയിൽ കിടക്കുന്ന നിങ്ങൾ ഞങ്ങളുടെ വില മനസ്സിലാക്കാൻ ഇരിക്കുന്നതേയുള്ളൂ. ആ കാലം അത്ര വിദൂരമല്ല.